അതെ, ഇത് ടിൽറ്റിംഗ് സിസ്റ്റമാണ് മെഷീൻ. ഇത് ടിൽറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പുറത്തേക്ക് എടുക്കാം. ബാക്കി അവസാനം മിച്ചം ഉണ്ടാവില്ല, അത് ഒഴിച്ചിട്ട് നമ്മൾ പ്ലേറ്റിലേക്ക് മറിക്കുകയാണ് ചെയ്യുന്നത്. അതെ അതെ, ഈ കുറച്ച് കൂടിയാൽ എന്താവുമെന്ന് വെച്ചാൽ റെഡി ആയി കഴിഞ്ഞാൽ നമ്മൾ എടുത്തിട്ട് എക്സ്ട്രൂഡർ എന്ന് പറയുക, ഹൈഡ്രോളിക് ആണിത്.
ഈ പറയുന്നത് സമയം കറക്റ്റ് ആയിരിക്കണം അല്ലേ?
ഇതിലിട്ട് കഴിഞ്ഞാൽ നമുക്ക് പ്രസ് ചെയ്ത ബർണറിൽ പ്രസ് ചെയ്തിട്ട് ഓയിലിൽ ഫ്രൈ ചെയ്തെടുക്കുക. പക്ഷേ ഇവർ റോളിങ് ചെയ്യാൻ കുറച്ച് ടൈം എടുക്കുവാണെങ്കിൽ അത് പെട്ടെന്ന് ഹാർഡായി കിട്ടും. ആ പിന്നെ കട്ട് ചെയ്യാൻ പറ്റില്ല അത്.
ഓ അത് ശരിയാ. എഫ് സി റോവർ വീണ്ടും പാലക്കാട് കൊഴിഞ്ഞാമ്പാറ രാധാസ് food പ്രോഡക്ട്സിന് കനിഷ് കുമാറിന് എല്ലാവർക്കും പരിചയം ഉണ്ടാവും. കുറച്ച് മുന്നേ നമ്മളൊരു വീഡിയോ കടല മിഠായിയുടെ നല്ല ഭംഗിയായിട്ട് നല്ല ക്വാളിറ്റിയിൽ kadala mittayi ഉണ്ടാക്കുന്ന വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവർ തീർച്ചയായിട്ടും പോയിട്ട് ആദ്യം അത് കണ്ടിട്ട് വരണം കേട്ടോ, എന്നിട്ട് ഈ വീഡിയോ കാണാൻ പാടുള്ളൂ. നമ്മൾ അന്ന് ആ വീഡിയോ ചെയ്തതിന് ശേഷം കുറേ കമന്റ്സ് വന്നു. അതേപോലെ തന്നെ നിങ്ങൾ ഇവിടെ വേറെയും പ്രോഡക്റ്റ് ഓൾറെഡി ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞിട്ട് അന്ന് നമ്മൾ സംസാരിച്ചിട്ടുണ്ട്.
അതെ അതെ,
അതിൽ നമ്മൾ എടുത്തു പറഞ്ഞൊരു കാര്യം ഉണ്ടായിരുന്നു, നമ്മളെ മൈസൂർ പാക്കും അതേപോലെ തന്നെ സേമിയ മിഠായിയും സെയിം ഇതിൻ്റെ വേറൊരു പ്രോഡക്റ്റ്.
സേമിയ മിഠായി. അതെ അതെ,
ഈ രണ്ട് പ്രോഡക്റ്റും കൂടി ചെയ്യുന്നതും കൂടി എനിക്ക് കാണുന്ന ഒരാഗ്രഹമുണ്ട്. അങ്ങനെയാണ് ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും കാണാം.
ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്തൊക്കെ കാര്യങ്ങളാണ് നിങ്ങൾ ശ്രദ്ധിക്കുന്നത്?
നമ്മൾ kadala mittayi പോലെ തന്നെ ഇതിലും ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കുന്ന ക്വാളിറ്റിയാണ്.
ആ
ഇപ്പോൾ ഇത് mysore pak എന്ന് പറഞ്ഞാൽ ട്രഡീഷണൽ മെത്തേഡാണ്. കാരണം പണ്ട് മുതൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ട്രഡീഷണൽ മെത്തേഡ് തന്നെയാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. പക്ഷേ എന്നാലും മെഷീൻ വെച്ചിട്ട് കുറച്ചൊക്കെ മെഷീൻ വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. എന്നാൽ ക്വാളിറ്റി നമ്മൾ വിട്ടു കൊടുക്കുന്നില്ല.
സെയിം അത് നല്ല പഴയ ക്വാളിറ്റിയോട് കൂടി തന്നെ ചെയ്യുക എന്നാണ് ഇതിന് മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത്.
അതെ അതെ അതെ,
ആദ്യം നമുക്ക് mysore pak കാണാം, അതിനുശേഷം എവിടെ പോവാ? നമ്മൾ സേമിയ മിഠായിലേക്ക് പോവാ.
മിക്സർ മിഠായി. ഓക്കെ, അതെ, മിക്സർ മിഠായി എന്ന് ചില സ്ഥലത്ത് പറയും.
സേമിയ മിഠായിക്ക് വേറൊരു പേരുണ്ട് അല്ലേ? അങ്ങനെയുണ്ട്.
അതെ അതെ.
ഓക്കെ, അപ്പോൾ ആദ്യം നമുക്ക് മൈസൂർ പാക്കിലേക്ക്.
ഓക്കെ, mysore pak ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ mysore pak കുക്കിംഗ് മെഷീനാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഈ മെഷീനിൽ നമ്മൾ ആദ്യം വെള്ളം ചേർക്കും, പിന്നെ പാല് ചേർക്കുകയാണ് ചെയ്യുന്നത്. ഈ പാലും വെള്ളത്തിൻ്റെ കൂടെ നമ്മൾ ചെറുതായിട്ട് യെല്ലോ food കളർ, അത് നാച്ചുറൽ food കളറാണ് ആഡ് ചെയ്യുന്നത്. അത് ചേർത്ത് കഴിഞ്ഞ് വെള്ളം തിളയ്ക്കുമ്പോൾ നമ്മൾ കടലപ്പൊടി അരിച്ചിട്ട് അതിൽ ചേർക്കുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ നമ്മൾ ഈ mysore pak ഉണ്ടാക്കി വരുമ്പോൾ തന്നെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ചൂടാക്കിയ പാം ഓയിൽ ചേർത്ത് കൊടുക്കുകയാണ്.
അപ്പോൾ ഇതിൽ നിന്ന് തിളച്ച് വരാനുള്ള സമയമൊക്കെ അതിന് പ്രത്യേക ഒരു സമയമൊക്കെ ഉണ്ടാവും അല്ലേ? എത്ര സമയം?
അതെ, ഇത് ഈ ശർക്കര പാവ് കുറുകി കുറുകി കുറച്ചൊരു ടൈറ്റായിട്ട് എന്നുള്ള വരും. അത് നമുക്കറിയാം ഏത് സമയത്താണ് അത് റെഡി ആയെന്ന് നമുക്കറിയാം, എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട്. ആ സമയത്ത് നമ്മൾ ബാക്കി കുറച്ച് വെച്ചാൽ ചേർക്കുന്ന എണ്ണ ബാക്കി അവസാനം മിച്ചം ഉണ്ടാവില്ല, അത് ഒഴിച്ചിട്ട് നമ്മൾ പ്ലേറ്റിലേക്ക് മറിക്കുകയാണ് ചെയ്യുന്നത്. അതെ അതെ, ഈ കടലമുട്ടേനേക്കാളും കറക്റ്റ് ടൈം ആയിരിക്കണം.
ഈ പറയുന്നത് സമയം കറക്റ്റായിരിക്കണം അല്ലേ?
ഇതൊന്ന് കുറഞ്ഞാലോ കൂടിയാലോ mysore pak ആവില്ല, ആ പ്രശ്നമാവും.
പ്രശ്നമാവും. ഓ അത് ശരി. അപ്പൊ അതെങ്ങനെ നിങ്ങൾ ഈ കാഴ്ചയിൽ തന്നെ മനസ്സിലാവും ഇത് വരുമ്പോൾ?
ആ നമുക്കത് എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് മനസ്സിലാവും. കുറച്ച് കൂടിയാൽ എന്താവുമെന്ന് വെച്ചാൽ ഹാർഡായി പോകും, അത് പൗഡറായി പോകും.
ആ
ഹാർഡെന്ന് വെച്ചാൽ നല്ല രീതിയിൽ ഹാർഡായിട്ട് ഷുഗർ പൗഡറായി പോകും.
ഓ
കുറച്ച് താന്നു പോയാൽ mysore pak ആവില്ല, വെള്ളം പോലെ കിടക്കും താഴെ.
ഓ രണ്ടും പ്രശ്നമാണ്.
ആ അതെ അതെ, രണ്ടും പ്രശ്നമാണ്.
ഓക്കെ,
അതിൻ്റെ ഇടയിലൊരു പോയിന്റ് ഉണ്ട്, അതിൽ കിട്ടണം നമുക്ക്.
നമ്മൾ മൈന്യൂട്ടായിട്ട് ഓരോ സമയം ഇതിനെ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണം അല്ലേ?
ശ്രദ്ധിച്ചോ? ഇത് ഇവിടെ ഉണ്ടാക്കുന്ന ആൾ കൂടെ തന്നെ ഉണ്ടാവും, എവിടെയും അനങ്ങില്ല, കൂടെ തന്നെ ഉണ്ടാവും. ആ കറക്റ്റ് ടൈം ആയി കഴിഞ്ഞാൽ കൂടെയുള്ള ആളെ വിളിക്കും, ഹെൽപ്പ് ചെയ്തിട്ട് രണ്ടുപേരും കൂടി ട്രെയിലേക്ക് എടുക്കുക ചെയ്യുന്നത്. അതെ അതെ.
പുറത്തേക്ക് എടുക്കുന്നത്. ഈ പുറത്തേക്ക് എടുത്തതിന് ശേഷം പിന്നെ ഇത് കട്ടിങ്,
ആ ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ട്രെയിൽ ഫില്ലായി വരും മറിച്ച് ഉടനെ. കുറച്ച് പത്ത് മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ കട്ട് ചെയ്യാൻ തുടങ്ങുന്നത്.
അത് നമ്മൾ മാനുവൽ ഇവിടെ ഇത് ഈ കട്ടിങ്ങിന് പ്രത്യേകമായിട്ട് മെഷീനോ കാര്യങ്ങളൊന്നും വരുന്നില്ല.
അതെ, ഇത് മാത്രം മാനുവലായിട്ടാണ് കട്ട് ചെയ്യുന്നത്. അല്ല, മെഷീനറി ഉണ്ട്, പക്ഷേ അതൊന്നും സക്സസ് അല്ല. നമ്മൾ കുറേ നോക്കിയതായിരുന്നു. അപ്പോൾ chikki മെഷീൻ തന്നെ സക്സസ് ആയത് ചൈനയിലാണ്. ഇവിടെ ഇന്ത്യയിൽ ആരും നിർമ്മിക്കുന്നില്ല. ഉണ്ട്, എന്നാലും സക്സസ് അല്ല. ചൈനയിലാണ് ഉള്ളത്. നമ്മൾ ആദ്യം കുറേ വാങ്ങിച്ചിട്ട് ഉപയോഗിച്ചതാണ്. ചൈന നല്ല മെഷീനറി ഉണ്ട്. പക്ഷേ ഈ മ- മൈസൂർ പാക്കിന് മാത്രം ഇതുവരെ മെഷീനറി ഉണ്ടായിട്ടില്ല.
മെഷീൻ വെച്ച് കട്ട് ചെയ്താൽ എന്താ പ്രശ്നം എന്ന് പൊടിഞ്ഞു പോവാണ് ചെയ്യുന്നത്.
കാരണം ഇത് ഭയങ്കര സോഫ്റ്റാണ്. ഒരാൾ ഒരു company യിൽ നിന്ന് ഉണ്ടാക്കുന്ന മൈസൂർ പാക്കിൻ്റെ ക്വാളിറ്റി ആയിരിക്കില്ല മറ്റൊരു company യിൽ ഉണ്ടാക്കുന്നത്. ചെറിയ ചിലപ്പോൾ കുറച്ച് ഹാർഡായിരിക്കാം, ചിലപ്പോൾ സോഫ്റ്റ് ആയിരിക്കാം. അപ്പോൾ അത് എൽ- ഒരു മെഷീൻ വെച്ചിട്ട് എല്ലാവർക്കും അത് സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റില്ല.
അടുത്തത് നമ്മൾ semya mittayi.
അതെ,
സേമിയ മിഠായിൻ്റെ സിസ്റ്റം എങ്ങനെയാണ് വരുന്നത്?
സേമിയ മിഠായി നമ്മൾ ഈ മിക്സർ ഉണ്ടാക്കുന്ന എല്ലാവരും കണ്ടിട്ടുണ്ടാവില്ല, അതേ സെയിം സിസ്റ്റം തന്നെയാണ്. മാവ് നമ്മൾ കടലപ്പൊടി അരിപ്പൊടി തൂക്കിയിട്ട് മാവ് കുഴയ്ക്കുന്ന മെഷീനിൽ ഇടുക ചെയ്യുന്നത്. അതിൽ അത്യാവശ്യം വേണ്ട വെള്ളം ഇതൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ, പക്ഷേ ഇതിൽ ഉപ്പ് ഇതൊന്നും ചേർക്കില്ല. മിക്സറിൽ നമ്മൾ ഉപ്പ് ചേർക്കും, ഇതിൽ ഉപ്പൊന്നും ചേർക്കില്ല.
ആ
കാരണം ഇത് മിഠായി ആയതുകൊണ്ട്, മധുരമായതുകൊണ്ട്.
ഓക്കെ,
അപ്പോൾ അത് വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ മാവ് മിക്സ് ചെയ്ത് കുഴച്ച് വരും. റെഡി ആയി കഴിഞ്ഞാൽ നമ്മൾ എടുത്തിട്ട് എക്സ്ട്രൂഡർ എന്ന് പറയുക, ഹൈഡ്രോളിക് ആണിത്. ഇതിലിട്ട് കഴിഞ്ഞാൽ നമുക്ക് പ്രസ് ചെയ്ത ബർണറിൽ പ്രസ് ചെയ്തിട്ട് ഓയിലിൽ ഫ്രൈ ചെയ്തെടുക്കുക ചെയ്യുന്നത്.
ഡയറക്റ്റ് ഓയിലിലേക്കാണ് ഇത് കൊടുക്കുന്നത് അല്ലേ?
ആ, ഓയിലിലേക്കാണ് നമ്മൾ പ്രസ് ചെയ്ത് വിടുന്നത്.
ഇത് നല്ല ഭംഗിയുണ്ടല്ലോ ഇങ്ങനെ ചെയ്ത് നൂല് നൂല് പോലെ ഇങ്ങനെ വീണുകൊണ്ടിരിക്കുകയാണ് ഈ ഓയിലിലേക്ക്.
അതെ അതെ അതെ
അപ്പോൾ ഇതിനും കൃത്യമായിട്ടുള്ള ടൈം ഉണ്ടാവും അല്ലേ ഈ എടുക്കാനൊക്കെ?
അതെ, അത് ഫ്രൈ അവർക്ക് അറിയാം, എത്ര സമയം എടുത്താലാണ് ഫ്രൈ ആവാന്ന് അറിയാം.
ഇതിന് ശേഷം ഇവിടുന്ന് ഇത് കോരി മാറ്റുകയാണ്,
അതെ, ഇത് ടിൽറ്റിംഗ് സിസ്റ്റമാണ് മെഷീന്. ഇത് ടിൽറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പുറത്തേക്ക് എടുക്കാൻ പറ്റും.
പുറത്തേക്ക് വരും.
അതെ അതെ. ഇതിന് ശേഷം വരുന്ന പ്രോസസ്സ് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കണ്ട കടലമുട്ടേൻ്റെ സെയിം പ്രോസസ്സ് തന്നെയാണ്. ഇതിൽ നമ്മൾ ശർക്കര ഉണ്ടാക്കിയെടുക്കുന്നു, ആദ്യം നേരത്തെ ഉണ്ടാക്കി വെക്കുന്നു. അതിൻ്റെ കൂടെ ഇത് മെഷീനിൽ ഒഴിച്ചിട്ട് അതിന് നിശ്ചിത ടെമ്പറേച്ചർ വന്നതിന് ശേഷം സേമിയ, കടലേന് പകരം സേമിയ ചേർത്തിട്ട് നമ്മൾ മിക്സ് ചെയ്ത് എടുക്കുകയാണ്.
ആ kadala mittayi നമ്മൾ ചെയ്ത അതേ സെയിം സിസ്റ്റം തന്നെയാണ് ഇത് വരുന്നത്.
സെയിം സിസ്റ്റം തന്നെയാണ്, ബാക്കിയെല്ലാം സെയിം പ്രോസസ്സാണ്.
ഓക്കെ, ഇവിടെയും മിക്സിങ്ങിൻ്റെ സമയത്തും അതേപോലെ ടൈമൊക്കെ ശ്രദ്ധിക്കണം.
ഇവിടെ കുറച്ച് കടലമുട്ടേനേക്കാളും കുറച്ചുകൂടെ കെയർഫുൾ ആയിരിക്കണം. കാരണം എന്താ, സേമിയ കുറച്ചൊരു ഹാർഡ് ഇതാണ്.
ആ
അപ്പോൾ അത് പെട്ടെന്ന് നമുക്കൊരു ഡ്രൈ ആയി കിട്ടും. നമ്മൾ ആ റോളിങ് ചെയ്ത് ഇവർ റോളിങ് ചെയ്യാൻ കുറച്ച് ടൈം എടുക്കുവാണെങ്കിൽ അത് പെട്ടെന്ന് ഹാർഡായി കിട്ടും.
ഓ അത് ശരിയാ, കട്ട് ചെയ്യാൻ പറ്റില്ല, റോൾ ചെയ്യാൻ പറ്റുമോ അന്നേരം?
ആ, പിന്നെ കട്ട് ചെയ്യാൻ പറ്റില്ല അത്. ആ, കട്ട് ചെയ്യാൻ പറ്റില്ല. റോൾ ചെയ്യാൻ പറ്റും, എങ്ങനെ റോൾ ചെയ്യാം, അഡ്ജസ്റ്റ് ചെയ്ത് റോൾ ചെയ്തെടുക്കും. പക്ഷേ കട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടാവും.
ആ കട്ട് ചെയ്യാൻ ഭയങ്കര ഹാർഡായി പോകും.
അതെ, ഭയങ്കര ഹാർഡായി പോകും.
ആ ഓക്കെ, ഇപ്പം ഇതും നിങ്ങൾ ഈ മെഷീൻ വെച്ചിട്ടാണോ ചെയ്യുന്നത് അല്ലെങ്കിൽ ഇത് മാനുവലാണോ ചെയ്തത്?
അല്ല, ഇത് നമ്മൾ മാനുവൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്.
മാനുവൽ മാത്രമേ ഇത് വെച്ച് ചെയ്തത്.
അതെ, മാനുവൽ മാത്രം ഉപയോഗിച്ച് ചെയ്യുന്നത്. ഇത് നമുക്ക് അധികം കടലമുട്ടേന് അധികം നമുക്ക് സെയിൽസ് ഇല്ല, അതിൻ്റെ ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജോ ഇതേ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് നമ്മൾ മാനുവലാണ് ചെയ്യുന്നത്. ഇതിന് ശേഷം നമ്മൾ ഇത് ചൂടാറിയതിന് ശേഷം ഒരു പത്ത് മിനിറ്റ് ചൂടാറിയതിന് ശേഷം നേരെ പാക്കിങ്ങിലേക്ക് വിടുകയാണ് ചെയ്യുന്നത്. പാക്കിംഗ് മെഷീനിൽ നമ്മൾ ഓട്ടോമാറ്റിക് ഫ്ലോർ ആപ്പ് മെഷീൻ എന്നാണ് പറയുക അതിന്, അതിൽ പാക്ക് ചെയ്ത് എടുക്കുക ചെയ്യുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഫസ്റ്റ് പാക്കിംഗ് ആയിട്ട് സെക്കൻഡറി പാക്കിംഗ് നമ്മൾ ജാറിലോ അല്ലെങ്കിൽ കവറിലോ ആക്കിയിട്ട് പാക്ക് ചെയ്തതാണ്.
ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾ ഇപ്പോൾ എവിടെയൊക്കെയാണ് മാർക്കറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്?
ഇത് നമ്മൾ kadala mittayi പോലെ തന്നെയാണ് വടക്കൻ kerala ത്തിൽ കൊടുക്കുന്നുണ്ട്, പിന്നെ തമിഴ്നാട്ടിൽ കുറച്ച് സ്ഥലത്ത് കൊടുക്കുന്നുണ്ട്, പിന്നെ ബാംഗ്ലൂർ കൊടുക്കുന്നുണ്ട്.
ഓക്കെ, ബാംഗ്ലൂരും കൊടുക്കുന്നത്.
അതെ അതെ
അപ്പൊ ഇത് സാധാരണ രീതിയിൽ ഇത് എവിടത്തേക്ക് ഇത് പോകുന്നത് കൂടുതലായിട്ട്? കടകളിലാണ് സാധാരണ സാധാരണ
അതെ, നമ്മൾ ഡിസ്ട്രിബ്യൂട്ടർക്കാണ് കൊടുക്കുക. അത് കൂടാതെ ഹോൾസെയിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ
അവിടുന്ന് റീറ്റെയിൽ, പിന്നെ റീറ്റെയിലിൽ നിന്ന് കഴിഞ്ഞിട്ട് കൺസ്യൂമർ പോകും.
ആ സാധാരണ കടകളിലേക്ക് അല്ലേ?
അതെ അതെ, റീറ്റെയിൽ കടയിൽ.
എല്ലാ കടകളിലും കാണുന്ന ടൈപ്പ് പ്രോഡക്റ്റ് ആണിത്.
അതെ അതെ, ചെറിയ പെട്ടിക്കട എന്ന് പറയില്ല, അവിടെയാണ് കാണുന്നത്. അതെ അതെ.
അവിടെയൊക്കെ ഇതുണ്ടാവും. ഓക്കെ, ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾ മാർക്കറ്റ് ചെയ്യുന്ന സമയത്ത് ഇത് ഇതേപോലെ തന്നെയാണോ പാക്കിങ് കാര്യങ്ങളൊക്കെ ജാറിലാണോ?
mysore pak നമുക്ക് രണ്ട് സൈസ് ഉണ്ട്. ഇത് സിക്സ്റ്റി പീസിൻ്റെ ത്രീ ഹൺഡ്രഡ് എം ആർ പിയുടെ ജാറാണ്.
ആ
ഇതിന് നേരെ ചെറുതുണ്ട്, തേർട്ടി പീസിന് വൺ ഫിഫ്റ്റി എം ആർ പിയുടെ ഉണ്ട്.
ഓ അങ്ങനെ വരുന്നുണ്ട്.
ആ ഓക്കെ. ഇത് ഈച്ച് പീസ് ഫൈവ് റുപ്പീസിനാണ്.
ആ
അങ്ങനെ thirty piece one fifty M R P ഉണ്ട്.
Sixty piece three hundred M R P ഉണ്ട്. അത് സെയിം ഇതും അതേപോലെ തന്നെ സേമിയ മിഠായി അങ്ങനെ തന്നെയാണ്.
semya mittayi ഇതേപോലെ തന്നെയാണ് പാക്കിംഗ് വരുന്നത്, ജാറിലാണ് വരുന്നത്.
അതെ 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 അതെ.
ഓക്കെ, നമ്മൾ ആദ്യം കണ്ടതുപോലെ കഴിഞ്ഞ വീഡിയോയിൽ കണ്ടതുപോലെ kadala mittayi പോലെ ആ രീതിയിലല്ല. kadala mittayi
ആ രീതിയിൽ പത്തിൻ്റെ ഉണ്ട് നമുക്ക്. ഇത് അഞ്ചിൻ്റെയാണ്, പത്തിൻ്റെ ഉണ്ട്, അതുകൂടെ രണ്ടിൻ്റെ ഉണ്ട് നമുക്ക്. രണ്ട് രൂപ മുതൽ രണ്ട് അഞ്ച് പത്ത് അങ്ങനെ മൂന്ന് വെറൈറ്റി ഉണ്ട്.
രണ്ടിൻ്റെ കൂടെ ഇങ്ങനെയാണ് പ്രൈസ് വരുന്നത്.
അതെ അതെ അതെ.
ഓക്കെ, ഇത്രയാണ് രണ്ടാമത്തെ വീഡിയോ ആയിട്ടുള്ള നമ്മളെ രാധാസ് food പ്രോഡക്ട്സിന്റെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. ഇതെങ്ങനെയാ ചെയ്തെടുക്കുന്നതൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു. അതേപോലെ തന്നെ നമ്മുടെ സേമിയ മിഠായിയും, സേമിയ മിഠായിക്ക് വേറൊരു പേരുണ്ടായിരുന്നു, എന്തായിരുന്നു?
മിക്സർ മിഠായി.
മിക്സർ മിഠായി. ഈ രണ്ട് പ്രോഡക്റ്റും ചെയ്യുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടു കഴിഞ്ഞു. ഇതല്ലാതെ നിങ്ങൾക്ക് വേറെ എന്തൊക്കെ പ്രോഡക്റ്റ് ഉണ്ടെന്ന് കഴിഞ്ഞ വീഡിയോ നമ്മൾ പറഞ്ഞത്?
വേറെ എൾ ellunda ഉണ്ട്, പിന്നെ അത് കൂടാതെ തേങ്ങ മിഠായി ഉണ്ട്, പിന്നെ അത് ഗീ കോവ, ബട്ടർ കോവ, ഇഞ്ചി മിഠായി, അങ്ങനത്തെ മിഠായി ബർഫികളെല്ലാം ഉണ്ട്.
ആ ഓക്കെ, ഇത്യാദി പ്രോഡക്റ്റുകളൊക്കെ നിങ്ങൾ അന്വേഷിച്ചാൽ മതി.
അതെ അതെ അതെ. സോൺ പപ്പടി ഉണ്ട്. അതെ അതെ, സോൺ പപ്പടി ഉണ്ട്.
സോൺ പപ്പടി ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇങ്ങനെയുള്ള എല്ലാ പ്രോഡക്റ്റും ചെയ്യുന്നതാണ് നമ്മൾ ഈ പറയുന്ന രാധാസ് food പ്രോഡക്ട്സ് എന്ന് പറയുന്നത്. ഇനിയും നിങ്ങൾക്ക് സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിളിക്കാം കേട്ടോ. ഞാൻ എന്നും കൊടുക്കുന്ന നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്തിട്ട് വിളിക്കാൻ നിങ്ങൾ സംസാരിക്കാം. ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ്. അടുത്ത ദിവസം ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരാം. Okay, bye.